ഛത്തീസ്ഗഡിലെ സംഭവത്തിൽ കന്യാസ്ത്രീകൾക്ക് വേറിട്ടൊരു ഐക്യദാർഢ്യവുമായി നിലമ്പൂരിലെ ടാക്സി ഡ്രൈവർ. തന്റെ കാറിൽ ഐക്യദാർഢ്യ പോസ്റ്റർ പതിപ്പിച്ചാണ് ടാക്സി ഡ്രൈവർ സജി ഇന്ന് സ്റ്റാൻഡിലെത്തിയത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് നാടെങ്കും പ്രതിഷേധം അലയടിക്കുന്നതിനിടെയാണ് സജിയുടെയും ഈ പ്രതിഷേധം. യാത്രക്കാർ അനുവദിക്കുകയാണെങ്കിൽ ട്രിപ്പ് സമയത്തും പോസ്റ്റർ വെച്ച് ടാക്സി ഓടിക്കുവാനാണ് തീരുമാനം. തന്റെ ഐക്യദാർഢ്യത്തെ സ്റ്റാൻഡിലെ മറ്റു ഡ്രൈവർമാരും അംഗീകരിക്കുന്നുണ്ടെന്ന് സജി പറഞ്ഞു.
നമ്മുടെ ഛത്തീസ്ഗഡിൽ ഉള്ള ഈ പാവപ്പെട്ട അവിടെ പ്രവർത്തിക്കുന്ന രണ്ട് കന്യാസ്ത്രീകളെ അനാവശ്യമായി യാതൊരു കാരണവും കൂടാതെ അവരെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ച് ബുദ്ധിമുട്ടിക്കുന്ന വല്ലാത്തൊരവസ്ഥ കണ്ടിട്ട് അതിനെതിരെ ഞങ്ങൾ നടത്തുന്ന ഒരു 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 പ്രതിഷേധമാണ് ഈ ഫ്ലെക്സ് ഇവിടെ വെച്ചിരിക്കുന്നത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി രക്ഷപ്പെടരുതെന്നുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡ നിയമങ്ങൾ തിരുത്തിക്കൊണ്ട് തെറ്റ് ചെയ്യുന്നവർ മുഴുവൻ പറന്നു നടക്കുകയും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന വല്ലാത്തൊരു കാലത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ചെയ്യുന്ന ഒരു ചെറിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ചെയ്തത്.
കഴിഞ്ഞ 20 വർഷത്തിലധികമായി നിലമ്പൂരിൽ ടാക്സി ഡ്രൈവറാണ് സജി.
SS Gold, pure gold. SS Group, Nilambur.